കാസർഗോഡ് ചെമ്പിരിക്കയിൽ യുവാവിനെ കാണാനില്ലെന്ന് പരാതി. നാൽപ്പത്തിയൊന്നുകാരനായ ഹംസയെ ഞായറാഴ്ച മുതൽ കാണാനില്ലെന്നാണ് പരാതി. ഹംസയുടെ സ്കൂട്ടർ കണ്ടെത്തിയിട്ടുണ്ട്. ബന്ധുക്കൾ മേൽപ്പറമ്പ് പോലീസിലാണ് പരാതി നൽകിയിട്ടുള്ളത്. ഷെഫിഖ് നസറുള്ള വിവരങ്ങൾ നൽകും. ഷെഫിഖ്, ഇയാളായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണോ അതോ കുടുംബം എന്താണ് പറയുന്നത്?
ഞായറാഴ്ച സാധാരണ പോലെ വീട്ടിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് സ്കൂട്ടറിൽ പുറപ്പെട്ടതാണ്. അതിനുശേഷം പിന്നീട് തിരിച്ചെത്താത്തതിനെ തുടർന്നാണ് മേൽപ്പറമ്പ് പോലീസിൽ ഒരു പരാതി ബന്ധുക്കൾ നൽകിയത്. ഇദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇദ്ദേഹത്തിന്റെ സ്കൂട്ടർ ഈ മേൽപ്പറമ്പിന്റെ തൊട്ടടുത്തുള്ള സഹദിയ കോളേജിനോട് ചേർന്നൊരു സ്ഥലത്ത് സ്കൂട്ടർ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ സ്കൂട്ടർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് എന്ന വിവരമാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. പക്ഷെ അദ്ദേഹം ഈ അദ്ദേഹത്തെ കുറിച്ചുള്ള സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. വീട്ടിൽ നിന്ന് ഞായറാഴ്ച സാധാരണ പോലെ തന്നെ പുറപ്പെട്ടതായിരുന്നു. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയില്ല. മേൽപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിന്റെ അന്വേഷണത്തിലാണ്. ഏതെങ്കിലും വിവരം ലഭിക്കുന്ന ആളുകൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലോ വിവരം അറിയിക്കണമെന്ന് പോലീസും അറിയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സ്കൂട്ടർ പാർക്ക് ചെയ്ത രൂപത്തിൽ ഈ സഹദിയ കോളേജിന്റെ പരിസരത്ത് കണ്ടെത്തി. അത് ഞായറാഴ്ച മുതൽ അവിടെ കാണുന്നുണ്ട് എന്നാണ് പരിസരവാസികൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം അദ്ദേഹത്തെ ഒരു വിവരവും ഒരു സൂചനയും ലഭിക്കുന്നില്ല.